ഉണ്ടാക്കാൻ നമ്മൾ ആദ്യം തന്നെ വെള്ളം തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. അല്ലേ? ഓക്കെ, ഇടാം. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഉണക്കിയ നാരങ്ങ കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ എടുക്കാൻ പറ്റേ എന്താണെന്നറിയോ, സമയം ഒരുപാട് ലേറ്റായി. 6 മണി ഇപ്പോഴാണ് ഞാൻ ഇപ്പോൾ കുക്കിങ് തുടങ്ങണത്. 6 മണിക്ക് 4 മിനിറ്റുള്ളത്. ഉപ്പ് നമ്മുടെ ചോറ് വേവാൻ ആവശ്യമുള്ള, അരി വേവാൻ ആവശ്യമുള്ള ഉപ്പ് കേട്ടോ. ഇതിട്ടിട്ട് ഇതിന് നല്ലോണം തിളക്കട്ടെ. അപ്പോൾ നമുക്ക് മന്തിക്കുള്ള ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കാം. ഓക്കെ, നമ്മൾ ഇപ്പുറത്ത് വെച്ചിട്ടാണ് ബാക്കിയൊക്കെ റെഡിയാക്കുന്നത് കേട്ടോ. ഓക്കെ, ഓക്കെ അല്ലേ? കണ്ടോ? നമുക്ക് പെട്ടെന്ന് നമുക്ക് തുറക്കുമ്പോഴത്തേക്ക് മന്തി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടോ. ആദ്യം തന്നെ 100 ഗ്രാം ബട്ടർ ഒഴിക്കുക കേട്ടോ. നന്നായിട്ട് അരിഞ്ഞിട്ട് അതിലിടുന്നത് ബട്ടർ പേപ്പർ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടോ ഇടണം. ഓക്കെ, എന്നിട്ടിതിൽ നമ്മൾ 1 ടീസ്പൂണ് കുരുമുളക് കേട്ടോ. പിന്നെ നമ്മുടെ ക്യാപ്സിക്കം 2 മീഡിയം സൈസ് ക്യാപ്സിക്കം, പിന്നെ മല്ലിയില, പുതിനയില, പിന്നെ 2 ചെറിയ തക്കാളി ജസ്റ്റ് വട്ടത്തിൽ അരിഞ്ഞത്, പിന്നെ നമ്മുടെ മാഗി ക്യൂബ് ഉണ്ടല്ലോ അതൊന്ന് പൊടിച്ചത് കേട്ടോ. ഒരു 3, അതായത് 2 ചെറിയ ചെറിയ 3 ക്യൂബായിട്ടുള്ളത് ഇതിൽ കേട്ടോ. പിന്നെ കുരുമുളക് പൊടിയും പെരുംജീരകം കൂടി പൊടിച്ചതാണ് കേട്ടോ. കുരുമുളക് ഇത്തിരി തോന്നിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു നുള്ള് നല്ല ജീരകം ഇട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കനാണ് വെറുതെ തൈരും നാരങ്ങ നീരും ഉപ്പും നന്നായി തിരുമ്പിയിട്ട് ഞാൻ രാവിലെ ഫ്രിഡ്ജിൽ വെച്ചതാട്ടോ. എനിക്ക് പെട്ടെന്നുള്ള മന്തിയാണിത്. നല്ല ടേസ്റ്റ് വേണം കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണേക്കാളും ടേസ്റ്റ്. അതൊരു ചിക്കനാട്ടോ. ഒരു ചിക്കന് 1 2 3 4 5 6 7 8 5-8 പീസാക്കിയിട്ട് മുറിക്കുന്നത്.
എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു 100 ഗ്രാം ബട്ടർ അതിലിട്ടിട്ടുള്ളത് കേട്ടോ. 100 ഗ്രാം. അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ എന്താ പറയുക നമ്മുടെ ഉപ്പും തൈരും നാരങ്ങ നീരും കൂടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഒന്ന് വേവട്ടെ കേട്ടോ. തീ ഇത്തിരി കൂട്ടി വയ്ക്കട്ടെ. ഇത് ജസ്റ്റ് 100 ഗ്രാം ബട്ടറിലാണ് ഇതിപ്പോൾ പൊരിച്ചെടുക്കണത് കേട്ടോ. ഇതൊക്കെ നന്നായി അരിഞ്ഞ് വരണതിൽ ഇത് എത്ര ഉണ്ടാക്കാൻ അറിയാത്തവരും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിലിപ്പോൾ നമ്മൾ ഇട്ടത് 2 തക്കാളി ചെറുത്, പിന്നെ 2 മീഡിയം ക്യാപ്സിക്കം, പിന്നെ 3 ക്യൂബ് മാഗി ക്യൂബ് കേട്ടോ. പിന്നെ കുരുമുളക് 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി 1/4 ടീസ്പൂണ്, പെരുംജീരകപ്പൊടി 1 ടീസ്പൂൺ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ 100 ഗ്രാം ബട്ടറിലാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്, ചിക്കൻ വേവിച്ചെടുക്കേണ്ടത്. നല്ല കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും നല്ല രസമുള്ള എന്താ പറയുക മന്തി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല റെസിപ്പിയാണ്. നമ്മുടെ അരിക്ക് വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് വെന്തോ നോക്കാം കേട്ടോ. ബട്ടറിൽ കിടന്ന് വേവണം ചിക്കൻ. നമുക്ക് ബട്ടറിൽ കിടന്നിട്ട് വേഗം പൊരിച്ചെടുക്കാം. തീ ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കണത് ഞാൻ കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി. അതപ്പോൾ 6 മണിക്കല്ലേ ഞാൻ തുടങ്ങി, 6 മണിക്ക് 5 മിനിറ്റോ ഹോട്ടലാകുമ്പോൾ തുടങ്ങിയതാണ്. രണ്ട് ക്യാപ്സിക്കം കാളി ആ അരിയേണ്ട ആ ഒരു ടൈമാണ് നമുക്ക് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ വേഗം തക്കാളി ആണെങ്കിലും നുറുക്കി ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. എല്ലാവരും നന്നായിട്ട് അങ്ങോട്ട് വേവണം. ഒരു ഉപ്പും മുളകൊക്കെ നമ്മുടെ ഇതിൽ പിടിച്ചിട്ടുണ്ടാവും ഓൾറെഡി. നമ്മൾ നേരത്തെ രാവിലെ തന്നെ തൈരിലിട്ട് വെച്ചിട്ടുള്ളതല്ലേ. നമുക്ക് അരിയും വേഗം അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അരി അടുപ്പത്തിടെ ഇവിടെയാണ് നമ്മുടെ അരിക്കുള്ള വെള്ളം തിളയ്ക്കുന്നത്. നമുക്ക് വേഗം ഒരു മണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് കൂടി വെച്ചതാണ് കേട്ടോ. ഇത് 1 കിലോ അരിയാണ്. എന്നാലും ഞാൻ ചട്ടി വലിച്ചിട്ടുള്ളതാണ് ഊറ്റാൻ എളുപ്പത്തിന്. ഉപ്പ് ഇതിലിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. നമുക്ക് നമ്മുടെ ചിക്കൻ ഉണ്ടായി നോക്കാം കേട്ടോ. എനിക്ക് അതിൻ്റെ ഇടയിൽ മയോണൈസ് ഉണ്ടാക്കണം. ഓക്കെ, ഇന്ന് കേക്കിൻ്റെ പണികളുണ്ടായിരുന്നേ, അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞുള്ളൂ. ആകെ തിരക്കായിരുന്നു കുറേ നേരം. ഇപ്പോഴാണ് അടുപ്പത്തേക്കൊന്ന് കയറാൻ നേരം കിട്ടിയത്. അതിൻ്റെ ഇടയിൽ ചേലക്കരയ്ക്ക് ഒന്ന് രണ്ട് വട്ടം പോയി, ഒരു കേക്ക് കൊടുക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാ പോയി, പിന്നെയും പോയി. ആ പിന്നെ നമുക്ക് നാളത്തെ കേക്ക് റെക്റ്റാങ്കിൾ, അപ്പം റെക്റ്റാങ്കിളുടെ നമുക്ക് ആ ഇതുണ്ടായിരുന്നില്ല, ബോക്സ് സ്റ്റാൻഡും ബോക്സൊന്നും ഉണ്ടായിരുന്നില്ല. അതും പോയി വാങ്ങി. എന്താ പറയുക, നാളെ 8 മണിക്കാണ് നമ്മുടെ കസ്റ്റമർ കേക്കിന് ഓർഡർ വന്നിട്ടുള്ളത്. അപ്പം അതിന് ചെയ്യാൻ കിടക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ചെയ്തു, ആ ഒരു കേക്കാണ് ചെയ്യാൻ കിടക്കണുള്ളൂ. മറ്റതൊക്കെ ഓരോ കിലോൻ്റെ കേക്കായിരുന്നു, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇത് പെട്ടെന്നാവും കേട്ടോ. ആ അരി വേവുക, ചിക്കൻ പൊരിച്ചെടുക്കുക, ബട്ടറിൽ തന്നെ പൊരിച്ചെടുക്കുക നന്നായിട്ട്. പിന്നെ സൺഫ്ലവർ ഓയിൽ കേട്ടോ ചിലരൊക്കെ ചേർക്കുക. ഞാൻ ഓൾമോസ്റ്റ് സൺഫ്ലവർ ഓയിൽ വേണ്ടാന്ന് വെച്ചത് കൊണ്ടാണ് ബട്ടർ എടുത്തത് കേട്ടോ.
നമുക്കിത് ആവണക്കാലം ഇതും ഇവിടെ വരുന്ന വേവട്ടെ. പിന്നെ നമ്മുടെ അരി ഉണ്ടല്ലോ, അതൊന്ന് വേവട്ടെ. അപ്പം തന്നെ നമുക്ക് വേഗം മയോണൈസ് ഉണ്ടാക്കിയാലോ? അപ്പം നമ്മുടെ പണി വേഗം കഴിയില്ലേ? എന്തെങ്കിലും മയോണൈസ് എന്താ പറഞ്ഞാൽ വാങ്ങി കൊടുക്കാറാവും. മന്തി ഉണ്ടാക്കി എളുപ്പമാട്ടോ. അതുകൊണ്ടാണ് പിന്നെ വേഗം കേക്കിൻ്റെ പണി തീർത്ത് വെച്ചത്. നമുക്ക് അത് കുറച്ച് തീയിൽ അവിടെ കിടന്ന് നന്നായിട്ട് വേവട്ടെ. നമുക്ക് വേഗം മയോണൈസിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെക്കട്ടെ കേട്ടോ. അതൊന്നും കൂടി നമുക്ക് മറിച്ചിട്ട് നമുക്ക് വേഗം നമ്മുടെ മയോണൈസ് ഉണ്ടാക്കാം കേട്ടോ. ഓരോരുത്തരും ഓരോ തരത്തിലും മന്തി ഉണ്ടാക്കുക. ഞാനിങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഈ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇതൊരു കോഴിയാണ് കേട്ടോ. ഒരു കോഴി വലിയ പീസ് 8 പീസാക്കി. അപ്പോൾ നമുക്ക് സോഫ്റ്റായിട്ട് വേഗം പൊരിച്ചെടുക്കാം കേട്ടോ. വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്തേക്ക് നീക്കി വെക്കട്ടെ. തീരെ മയോണൈസ് ഉണ്ടാക്കാം. അടുക്കള കേക്കിൻ്റെ പണിക്കാരനെ അടുക്കള ഒന്നും ഒതുക്കി പറക്കിയിട്ടൊന്നുമില്ല. നല്ല തിരക്കിലിരുന്നു ഗൈസ്, നല്ല തിരക്കായിരുന്നു. ഓക്കെ, നമ്മുടെ മയോണൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സാധനങ്ങളൊക്കെ കേട്ടോ. സാധനങ്ങളൊക്കെ എടുത്തിട്ട് കേട്ടോ. ആദ്യം പോയാ വന്നാ നമ്മൾ നോക്കി ഒരു ഗ്ലാസ് പാല്, ഉള്ളി, തെല്ലി, കുറച്ച് ഉപ്പ്, വിനാഗിരി ലാസ്റ്റ് ഒഴിക്കാം കേട്ടോ. നമുക്ക് സൺഫ്ലവർ ഓയിലിന് പകരം നമുക്ക് നമ്മുടെ ഇത് ഒഴിക്കാം കേട്ടോ, നമ്മുടെ ഒലീവ് ഓയിൽ ഒഴിക്കാം. ഒരു ഗ്ലാസ് ഒലീവ് ഓയിൽ. ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, അറിയൊന്നുമില്ല. സൺഫ്ലവർ ഓയിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതെടുത്തിട്ടുള്ളത്. നാരും ഒന്നും ചേർക്കണം കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഞാൻ അരി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ മന്തിക്കുള്ള അരി കേട്ടോ വരുന്ന വേവുന്നത് ഓക്കെ കേട്ടോ. പിന്നെ മൂടി സുർക്ക വിനാഗിരി. നിങ്ങൾക്ക് വിനാഗിരി പുളിപ്പ് ഇഷ്ടമില്ലാത്തവർ ഒരു മൂടി ഒഴിച്ചാൽ മതി കേട്ടോ. ഇത് കേട് വരാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിനാഗിരി യൂസ് ചെയ്യുന്നത്. ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്യുക. നമ്മൾ സൺഫ്ലവർ ഓയിൽ ഉണ്ടല്ലോ, അങ്ങനെ വേണം ഒഴിക്കാൻ കേട്ടോ, ഒന്നായിട്ട് ഒഴിക്കരുത്. ഇത് ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിൽ ഇല്ലാത്തവർ സൺഫ്ലവർ ഓയിൽ ഒഴിക്കും. ഒരു ഗ്ലാസ് പാല്, ഒരു ഗ്ലാസ് ഒലീവ് ഓയിൽ. അപ്പോൾ നമ്മുടെ മയോണൈസ് റെഡി ഉണ്ടോ? ഇപ്പോൾ ഒരു പാത്രത്തിൽ ഒഴിച്ചാൽ കേട്ടോ.